നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ഡയറ്റിന്റെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധ്യാപക ക്ലസ്റ്റർ പരിശീലനത്തിന്റെ ഭാഗമായി ഹൈസ്കൂൾ വിഭാഗം അറബിക് അധ്യാപകരുടെ സംസ്ഥാന റിസോഴ്സ് ഗ്രൂപ്പ് അംഗങ്ങൾക്കുള്ള ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. മലപ്പുറം ഡിഡിഇ രമേശ് കുമാർ കെ.പി. മുഖ്യപ്രഭാഷണം നടത്തി.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
High school വിഭാഗം അറബിക് അധ്യാപകരുടെ സംസ്ഥാന റിസോഴ്സ് ഗ്രൂപ്പ് അംഗങ്ങൾക്കുള്ള ദ്വിദിന ക്രിയേറ്റീവ് റെസിഡൻഷ്യൽ ശില്പശാലയുടെ സമാപനത്തോടനുബന്ധിച്ച് മലപ്പുറം ഡിഡിഇ രമേശ് കുമാർ കെ.പി. സംസ്ഥാന റിസോഴ്സ് ഗ്രൂപ്പ് അംഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു. വേനൽക്കാല അധ്യാപക പരിശീലനത്തിൽ ഊന്നൽ നൽകിയ ആശയങ്ങൾ ക്ലാസ് റൂമുകളിൽ എത്രമാത്രം നടത്തുവാൻ കഴിഞ്ഞു എന്നതിന്റെ വിലയിരുത്തലും പുതിയ പാഠപുസ്തക വിനിമയത്തിൽ അനുഭവപ്പെട്ട മികവുകളും തടസ്സങ്ങളും ചർച്ച ചെയ്യുക, കഴിഞ്ഞ വർഷം നേടേണ്ടിയിരുന്ന ശേഷികളിലും ധാരണകളിലും പ്രകടമായ പഠന വിടവുകളും അവയുടെ പരിഹാര തന്ത്രങ്ങൾ, പഠന ലക്ഷ്യങ്ങളും അവയിലേക്കുള്ള പഠന പടവുകളും, ചോദ്യനിർമ്മാണം, യൂണിറ്റ് തല ആസൂത്രണം തുടങ്ങിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടിയായിരുന്നു എസ്ആർജി ട്രെയിനിങ്ങിന്റെ ലക്ഷ്യം. പ്രോഗ്രാം കോർഡിനേറ്ററും ഡയറ്റ് ലെക്ചററുമായ സുശീലൻ കെ, ആർപിമാരായ സുഹൈൽ പി, അബ്ദുൾ നാസർ, ഷിഹാബുദ്ദീൻ പി എന്നിവർ സംസാരിച്ചു. ഡയറ്റ് സീനിയർ ക്ലർക്ക് ഗംഗ എസ് നേതൃത്വം നൽകി. ഓരോ ജില്ലയിൽ നിന്നും മൂന്ന് പേർ വീതമുള്ള ഹൈസ്കൂൾ അധ്യാപകരെയാണ് പരിശീലനത്തിന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ ജില്ലാതല പരിശീലനവും തുടർന്ന് സബ് ജില്ലാതലത്തിൽ മുഴുവൻ അധ്യാപകർക്കും പരിശീലനം നൽകുന്നതായിരിക്കും. വെട്ടം ന്യൂസ്, തിരൂർ.